കോതമംഗലം വാവേലിയിൽ കാട്ടാന വീടിന്റെ മതിൽ തകർത്തു. കൃഷിയിടങ്ങളും കാട്ടാന നശിപ്പിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് ആന ജനവാസ മേഖലയിലെത്തിയത്. സംഭവത്തെ തുടർന്ന് ഭീതിയിലാണ് നാട്ടുകാർ.
കോതമംഗലത്തിന് സമീപം വാവേലിയിൽ കാട്ടാന വീടിന്റെ മതിൽ തകർത്തു. കൃഷിയിടങ്ങളിലും നാശനഷ്ടം വരുത്തിയ ആന തിങ്കളാഴ്ച പുലർച്ചെയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. കോട്ടപ്പടി വാവേലി സ്വദേശി ചിറപ്പുറത്ത് ജോസിന്റെ വീടിന്റെ മതിൽ തകർത്ത ആന മുറ്റത്ത് നിന്ന പ്ലാവിലെ 30-ഓളം ചക്കയും നശിപ്പിച്ചു. സമീപത്തെ ആലക്കര ബേബിയുടെ പുരയിടത്തിലെ വാഴ ഉൾപ്പെടെയുള്ള കൃഷികളും നശിക്കപ്പെട്ടിട്ടുണ്ട്.
രാവിലെ ഒരു 3 മണിയോട് കൂടി മുറ്റത്തു നിന്നൊരു സൗണ്ട് കേട്ടു. അപ്പൊ ഞാൻ ആ ജനലിന്റെ ഇടവഴി നോക്കുമ്പം ഒരാന മുറ്റത്ത് നിന്ന് പ്ലാവിൽ നിന്ന് ചക്ക ഇടുവാണ്. അപ്പോൾ ഭാര്യയും എന്റെ സഹോദരിയുണ്ട്, അവരെ വിളിച്ചെഴുന്നേപ്പിച്ച് അവരെ പേടിപ്പിക്കണ്ടെന്ന് ഓർത്ത് ഞാൻ ജനലിന്റെ ഇടവഴി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആന ചക്ക പറിച്ച് തീറ്റ കഴിഞ്ഞ് മതിലും തള്ളി മെയിൻ റോഡിൽ ഇറങ്ങി ഏതാണ്ട് ഒരു 200 മീറ്റർ മെയിൻ റോഡിൽ കൂടെ തന്നെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി ഫോറസ്റ്റിൽ ചെന്ന് കയറി പോവുകയും ഭയപ്പെട്ടിട്ട് ഞാൻ വാതിൽ തുറക്കുകയോ പുറത്തിറങ്ങുകയോ ചെയ്തിട്ടില്ല. ഈ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ശക്തമായ നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ അതിഗംഭീരമായ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടി വരും. പല പ്രാവശ്യമായി ഫോറസ്റ്റുകാരോടും ഗവൺമെന്റിനോടും ഇവിടുത്തെ കർഷകരും ബാക്കി ഇവിടെ നിവസിക്കുന്ന ആൾക്കാരും ഇതിനെന്തെങ്കിലും അത്യാവശ്യ പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നീക്കങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
പുലർച്ചെ 3 മണിയോടെയാണ് കാട്ടാന എത്തിയതെന്നും ഭയന്നുപോയെന്നും കാട്ടാന ശല്യത്തിനെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമ ജോസ് പറഞ്ഞു. News desk, Media 60, Kothamangalam.